Welcome back to Star Couple. Star കപ്പിളിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പൂരം ബ്ലോഗാണ്. അതായത് ഇവിടെ വിഷ്ണുവിന്റെ വീട്ടിലെ പൂരമായിരുന്നു. പൂരം നമ്മുടെ ആറാട്ടുപുഴ പൂരം കഴിഞ്ഞ് പിറ്റേ ദിവസമായിരുന്നു. അത് കാരണം പിന്നെ അത് കഴിഞ്ഞ് വിഷുവൊക്കെ വന്നപ്പോൾ എനിക്കത് വീഡിയോ എഡിറ്റ് ചെയ്യാനും ഇടാനും കുറച്ച് ലേറ്റ് ആയിപ്പോയി. ക്യാമറ ഒത്തിരി കൈ വറച്ചതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ലേറ്റായി പോയി വീഡിയോ ഇടാനും എടുക്കാനൊക്കെ. അല്ല, എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇടാൻ വേണ്ടി. അപ്പം വിഷു ആയി. അപ്പോൾ വിഷുവിന്റെ കുറച്ച് വീഡിയോസ് അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ ഇടാന്ന് വെച്ചു. അതുകൊണ്ടാണ് നമ്മൾ ലേറ്റ് ആയത് കേട്ടോ. അപ്പോൾ നമ്മുടെ പൂരം വിശേഷങ്ങളാണ്. പൂരത്തിന്റെ അന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ ആ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പൂരം എന്ന് പറയുന്നത് വലിയൊരു പൂരമൊന്നുമല്ല, നമ്മുടെ വീടിന്റെ അടുത്തൊരു കുഞ്ഞമ്പലമാണ്. ഞാൻ ഇനി എന്തെങ്കിലും അമ്പലത്തിലേക്ക് പോകണമെങ്കിൽ ആ ഒരു ബ്ലോഗ് ഞാൻ ചെയ്യാം. അപ്പോൾ ആ അമ്പലത്തിന് എടുക്കാം. അപ്പോൾ അത്ര ചെറിയൊരു അമ്പലമാണ് നമ്മുടെ. പിന്നെ നമ്മൾ നല്ല ഗ്രാൻഡ് ഇപ്പം അത് കാരണം ആരും അധികം ക്ഷണിച്ചിട്ടൊന്നുമില്ല. ബന്ധുക്കളൊന്നും അധികം ഈ പൂരത്തിന് ക്ഷണിക്കില്ല. പൂരം മാത്രം ഉണ്ടാവുള്ളൂ. അത് വൈകിട്ട് മാത്രമേ, രണ്ടു നേരം പൂരം ഉണ്ടാവും. പക്ഷെ നമുക്ക് വൈകിട്ട് മാത്രമല്ല, പുലർച്ചെ പൂരത്തിന് ആരും പോവില്ലല്ലോ. അത് ഏഴാനയ്ക്ക് ഉണ്ടാവും കേട്ടോ. പക്ഷെ രണ്ട് ദേശക്കാർ, രണ്ട് കരക്കാരുടെ പൂരമായിട്ട് നടത്തും. പിന്നെ അമ്പലഭാഗം ഒരു ആനയ്ക്ക് പൂരം, പിന്നെ ഏഴാനയ്ക്ക് ഉണ്ടാവും. ഈ പ്രാവശ്യം അഞ്ചാനയ്ക്കേ ഉള്ളൂ. ഞങ്ങളുടെ കരയിൽ നിന്ന് ഒരു ആനയേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അപ്പോൾ ഈ പ്രാവശ്യം പക്ഷേ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പുറത്തെ കരക്കാർ, അതായത് വിഷ്ണുക്ക് അപ്പുറത്തെ കരയിലാണ് കേട്ടോ. അവർ എന്താ പറയുക, ഈ പ്രാവശ്യം നെയ്റ്റ് പൂരം കഴിഞ്ഞതിന്റെ പിന്നാലെ തന്നെ തമ്പോലം അതും കൂടെ ഇറക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം അതുണ്ട്, വേറെ പരിപാടികളൊന്നും ഉണ്ട്. അപ്പം ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ഇങ്ങനെ കുറഞ്ഞു വന്നതാണ്. കൊറോണയൊക്കെ ആയി, വെള്ളപ്പൊക്കം അവിടെ നിന്ന് അങ്ങനെ കുറഞ്ഞതെന്ന് പറയണത് എനിക്കറിയില്ല. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം രണ്ടാമത്തെ പൂരമാണ് ഇപ്പം ഇനി വരാൻ ആഘോഷിക്കാൻ പോണത്. ആദ്യത്തെ പൂരം ആദ്യം ആഘോഷിക്കാൻ പറ്റില്ല, കൊറോണയായിട്ട് ആ കൊല്ലം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നത്തെ കൊല്ലം നടത്തി. കഴിഞ്ഞ കൊല്ലം ഞാൻ പ്രസവിച്ച എന്റെ വീട്ടിലായിരുന്നു. അത് കാരണം പൂരം കാണാൻ പറ്റില്ല. കഴിഞ്ഞ കൊല്ലം പക്ഷേ പൂരം എന്തൊക്കെ അലമ്പൊക്കെ, അലമ്പ് മീൻസ് ആന വരാതെ അങ്ങനെ എന്തൊക്കെ കുറേ ഇഷ്യൂസൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കൊല്ലാണ് ഇപ്പം ഞാൻ രണ്ടാമത്തെ പൂരമാണ് ആഘോഷിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. ഞാൻ ഫസ്റ്റത്തെ പൂരം ഞാൻ ഈ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അടിയിൽ പോയി നോക്കി കഴിഞ്ഞാൽ കാണാം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് നേരെ പൂരവിശേഷങ്ങളിലേക്ക് പോവാം. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അധികം ആരുമില്ല. എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മ മാത്രമേ ഉള്ളൂ. അത്ര ആരെയും ക്ഷണിച്ചിട്ടൊന്നുമില്ല, അമ്മേനെ മാത്രം വിളിച്ചിട്ടുള്ളൂ. നമ്മളെല്ലാവരും വിളിക്കുകയൊക്കെ ചെയ്യുക. കുറുക്കഞ്ചേരി പൂയത്തിനാണ് വിളിക്കാറ്. കുറുക്കഞ്ചേരി പൂയം നമുക്ക് അടുത്ത് തന്നെയാണ്. പക്ഷേ അതിനെക്കാട്ടും നമ്മളെ ഒരു ദേശപൂരമായിട്ട് ആഘോഷിക്കുന്നത് ഇത് കുറുക്കഞ്ചേരി പൂയം നമ്മുടെ ഇവിടെ തന്നെയാണ്. പിന്നെ നമ്മൾ തൃശ്ശൂർ പൂരമാണ് അടിപൊളിയായിട്ട് ആഘോഷിക്കാറ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഇത്തിരി വെളിച്ചക്കുറവും അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ടാവും. അത് വേറെ ഒന്നുമല്ല, നമ്മളിവിടെ കറണ്ട് ഇല്ല. ഞാൻ തന്നെ ദേ ചുട്ട് വേർത്തൊലിച്ചിട്ടാണ് ഇരിക്കണത്. പിന്നെ എനിക്ക് എന്തായാലും എടുത്തേ പറ്റൂ. ഇപ്പോൾ അവൾ ഉണ്ണി ഉറങ്ങാണ്. ഉണ്ണി ഉറങ്ങുന്ന സമയത്ത് എടുക്കുമ്പോൾ നമുക്ക് അത്രയും ഇതാണ്, അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ അവളെ അനുസരിച്ച് ജനലൊക്കെ തുറന്നിട്ടിട്ടാണ് ഞാൻ അവിടെ ഉറക്കി എടുത്തിരിക്കണത്. അതുകൊണ്ട് വേഗം ഇൻട്രൊഡക്ഷൻ എടുത്ത് എന്തായാലും വീഡിയോ വേഗം ഇടണം എന്നുള്ള ഇതുകൊണ്ടാണ് ഈ ഇരുട്ടത്തിരുന്ന് എടുക്കണത് കേട്ടോ. കറണ്ട് ഇല്ലാത്തതുകൊണ്ടാണ്. പുറത്ത് പോയിരുന്ന ആകെ ശബ്ദങ്ങളും ബഹളങ്ങളും, അല്ലെങ്കിൽ എൻ്റെ വീഡിയോയ്ക്ക് ഒട്ടും ഭയങ്കര നോയ്സ് കൂടുതലാണ്. ഞാനായിട്ട് ഇനി ഉണ്ടാക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ടാറ്റ. ഉമ്മ ഉമ്മ ടാറ്റ കൊടുക്ക്.
ഒട്ടി പിടിച്ചാടേ. ഹായ് ഗൈസ്, കുഞ്ഞാറ്റയുടെ പൂരം. ഹായ് ഗൈസ്, കുഞ്ഞാറ്റയുടെ പൂരം തുടങ്ങി.
അപ്പം നമ്മളിത് നേരെ അടുക്കളയിലേക്ക് ആളെ എണീറ്റിട്ട് അവളങ്ങനെ തന്നെയാണ്, ഉറങ്ങി എണീറ്റ് കഴിഞ്ഞാൽ അപ്പം അടുക്കളയിലേക്കാണ് പോകും. അവിടെ ചെന്നപ്പോൾ അച്ഛമ്മ ദേ അവിടെ കൂട്ടാൻ, അപ്പം അമ്മാമ്മ അവിടെ ദേ കഷ്ണം നുറുക്കലിലൊക്കെയാണ്. അപ്പം ദേ അങ്ങനെ അത് കഴിഞ്ഞ് ദേ അവർ ഇപ്പോൾ കണ്ടപ്പോൾ ചോദിക്കുകയാണ് കേട്ടോ വിശേഷം വർത്താനം എന്നോട്. ആളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിന് എണീറ്റ് കഴിഞ്ഞാൽ നേരെ അടുക്കളയിലേക്കാണ് ചെല്ലുക അച്ഛമ്മേനെ നോക്കിയിട്ട്. പിന്നെ അമ്മാമ്മയുണ്ട്. അപ്പോൾ ദേ നേരെ പിന്നെ അടുക്കുമ്പോൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് ആൾക്ക് കാണണം. ആൾക്ക് ഹൈറ്റില്ലാത്ത കാരണം നമ്മളെ കൊണ്ട് എടുപ്പിക്കും, എത്തിച്ചെത്തിച്ച് എടുപ്പിക്കും. അപ്പോൾ പിന്നെ ദേ ഇന്നത്തെ ചിക്കൻ കറിയാണ് ലാസ്റ്റായിട്ട് വെക്കുന്നത്. മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. വേറെ അധികം വിഭവങ്ങളൊന്നുമില്ല, ചിക്കൻ കറി മീനും ചോറ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഇതാണ് നമ്മുടെ ശരിക്കും പൂരം എന്ന് പറയുന്നത്. പക്ഷേ ഇത് അത്ര വലിയൊരു അമ്പലമൊന്നുമല്ല, ഒരു കുഞ്ഞി അമ്പലമാണ്. അത് വീഡിയോയിൽ കാണാം. അത് ഞാൻ മുന്നേ ഒരു കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷത്തെ പൂരാഘോഷം ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ നമ്മുടെ ചാനലിൽ കാണാം, പോയി നോക്കി കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത് ചെറിയൊരു അമ്പലമാണ്, എന്നാലും അത്യാവശ്യം പൂരം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് വൈകിട്ട് മാത്രമേ ഒരു പരിപാടിയുള്ളൂ. നമ്മളങ്ങനെ അധികം ആരും ക്ഷണിക്കാറൊന്നുമില്ല. പിന്നെ ഇത് എൻ്റെ അമ്മ മാത്രം വന്നത് മാത്രം. ഇത് ചിക്കൻ കറി ആയിട്ടുണ്ട്, അതേമാതിരി തന്നെ നമ്മുടെ ചോറായിട്ടുണ്ട്. ഇന്നത്തെ ലഞ്ചിനുള്ള വിഭവങ്ങളാണ്. പിന്നെ മീൻ കറി ആയിട്ടുണ്ട്. അപ്പം അമ്മ പോണത് കാരണം രാവിലെ തന്നെ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വെള്ളം ജീരകവെള്ളം കേട്ടോ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് പോകണം, അമ്മ ഉച്ച വരെ ഒന്ന് പോകണുണ്ട്. അതുകൊണ്ട് അമ്മ എല്ലാം ആക്കി വെച്ചിട്ട് വേണം പോണത് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദേ അപ്പം നമ്മുടെ പറമ്പിൽ ആന വന്നു, ആനേനെ കൊണ്ട് കെട്ടു കേട്ടോ. അപ്പം ഈ രണ്ട് ദേശക്കാരുടെ പൂരങ്ങളാണ്. മൊത്തം 7 ആനയ്ക്ക് ഉണ്ടാവാറ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു ദേശത്തുനിന്ന് ഓരോ ദേശത്തുനിന്ന് 3 ആന വെച്ചിട്ടുണ്ടാവുക, ഒരു ദേശത്തുനിന്ന് അങ്ങനെയാണ്. പിന്നെ അമ്പലം വക ഒരു ആനയാണ്. അങ്ങനെ 7 ആനയ്ക്ക് ഉണ്ടാവാറ്. പക്ഷേ ഈ പ്രാവശ്യം ഒരു ദേശത്തുനിന്ന് ഒരാനയും മറ്റു ദേശത്തുനിന്ന് 3 ആനയും അങ്ങനെ 5 ആനയ്ക്കായിരുന്നു. അപ്പോൾ ദേ എന്റെ മോൾ ആനേനെ കണ്ടുകൊണ്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയായിരുന്നു. അപ്പോൾ അത് കഴിക്കാം കേട്ടോ. അവൾക്ക് ആനേനെ കണ്ടപ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റായി, ഇഷ്ടമായി. ഞങ്ങളുടെ ബാക്കിലെ പറമ്പിലാണ് ശരിക്കും 3 ആനേനെ കൊണ്ട് കെട്ടാറുണ്ട്. ഈ പ്രാവശ്യം ഒരു ആനേനെ ഉള്ളൂ, അതുകൊണ്ട് അതിനെ മാത്രം കെട്ടിയിട്ടുള്ളൂ. അപ്പം അതിനെ നോക്കിയിരുന്ന് കാണാണ്. പിന്നെ ഞാൻ എന്റെ പരിപാടികളിലേക്ക് കടന്നു. അടിച്ചു വാരൽ, തൊട, അമ്മ കറി അതൊക്കെ അവർ വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ എനിക്ക് അടിച്ചു വാരൽ, തൊട അതൊക്കെയാണ് എന്റെ പരിപാടികൾ. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വെച്ച് നേരെ ഞാൻ ആ പരിപാടിയിലേക്ക് കടന്നു. പിന്നെ നമ്മൾ ഈ പൂരത്തിന് അങ്ങനെ വേറെ ആരും ക്ഷണിച്ചിട്ടില്ല, ചേച്ചിയൊന്നും വന്നിട്ടില്ല. ശരിക്കും നമ്മൾ നന്നായി ആഘോഷിക്കുക. കുറുക്കഞ്ചേരി പൂയാണ് ഇത്. അത് ഇത്തിരി കൂടെ അകലെയാണ്, പക്ഷെ അതാണ് ഏറ്റവും വലിയത്. ഇത് അത്ര വലിയ അമ്പലമൊന്നും അല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ആഘോഷിക്കില്ല. അതാകുമ്പോൾ കാവടിയും പൂരമൊക്കെ ഉണ്ടല്ലോ കാണാൻ. അതിനാണ് കൂടുതൽ ആൾക്കാർ വിരുന്നുകാരും ആൾക്കാരൊക്കെ വരാറ് കേട്ടോ. പിന്നെ തൃശ്ശൂർ പൂരമാണ് നമുക്ക് മെയിൻ. ഇതും ഇങ്ങനെ നമ്മുടെ, പക്ഷെ നമുക്ക് നമ്മുടെ ദേശത്തുനിന്ന് കാവടി നമ്മളായി മെമ്പർ ആയിട്ട് അങ്ങനെ എന്താ പറയുക, നമ്മുടെ കരയിൽ നിന്നുള്ള പൂരം അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിതാണ്. കുറുക്കഞ്ചേരിയിൽ നിന്ന് നമ്മുടെ അവിടെ നിന്നൊന്നും പൂരമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ മുന്നേ വാടകയ്ക്ക് താമസിച്ചിരുന്ന കിഴക്കേക്കരയുടെ ഭാഗത്താണ്. അപ്പോൾ വിഷ്ണുക്കെ ആ സെറ്റിലാണ്, കിഴക്കേക്കരയിലാണ്. പക്ഷെ ഞങ്ങളിപ്പോൾ താമസിക്കണ ഞങ്ങളുടെ വീടെന്ന് പറയുന്നത് പടിഞ്ഞാറക്കരയിലാണ്. അപ്പോൾ ഞങ്ങൾ പടിഞ്ഞാറക്കരക്കാരാണ്. വിഷ്ണു ഇപ്പോഴും അപ്പുറത്തെ ഇതിലേക്കായിട്ട് പോവുള്ളൂ, അവൻ ഈ കരയിൽ നിൽക്കില്ല. അപ്പോൾ അവൻ അവിടെ നിന്നാണ് ഇപ്പോൾ ഈ പ്രാവശ്യം ഡ്രസ്സും അതൊക്കെ അവൻ അവിടെ നിന്ന് ആണ് എല്ലാ പ്രാവശ്യം വാങ്ങിക്കാറ്. അപ്പോൾ ഈ പ്രാവശ്യം മോൾക്കും പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഡ്രസ് കോഡുണ്ട്. അപ്പോൾ അവൾക്കും ഞങ്ങളെടുത്ത് തയ്ച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇനി പിന്നെ ഈ പ്രാവശ്യം ഇപ്പുറത്തെ കരക്കാർക്ക് കഴിഞ്ഞ പ്രാവശ്യം എന്തൊക്കെയോ ആന വരണ അങ്ങനെ കുറേ പ്രോബ്ലംസ് ഉണ്ടായി, പൈസ നഷ്ടമൊക്കെ ആയ കാരണം ഈ പ്രാവശ്യം ഒരു ആനയൊക്കെ വെച്ചിട്ടാണ് അവർ പരിപാടി കൊണ്ടുപോകുന്നത്, നഷ്ടം സംഭവിച്ചത് കൊണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം ഇനി നന്നായി ഉഷാറായി ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ കഥ ഈ പ്രാവശ്യം വളരെ ശോകമാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് പരിപാടിയൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അവളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് അമ്മയൊക്കെ ഉള്ള കാരണം സുഖമാണ്. അവളെ അവിടെ ഇരുത്തി അവരെടുത്ത് നടന്നോളും. അപ്പം എന്റെ പരിപാടികൾ വേഗം നടത്താമല്ലോ, അടിച്ചു വാരലൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആനേനെ ഇപ്പം നമ്മൾ ഉച്ചയ്ക്ക് ചോറൂണൊക്കെ കഴിഞ്ഞതിന് ശേഷം, ഉച്ചയ്ക്ക് ചോറൂണ് കഴിഞ്ഞ ശേഷമല്ല, ഒരു 12 മണി ഉച്ച ചോറൂണ് നേരമൊക്കെ ആയപ്പോൾ ആനേനെ അവരവിടെ നിന്ന് അഴിച്ച് ഇതേ ഫ്രണ്ടിലത്തെ വീടിന്റെ അവിടെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നു. കിണർ അവിടെ മോട്ടർ വെച്ച് കുളിപ്പിക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടി കുളിപ്പിക്കാൻ വേണ്ടി ഫ്രണ്ടിലത്തെ വീടിന്റെ അവിടെ കൊണ്ടുവന്നു കേട്ടോ. നട്ടപ്പാറ വെയിൽ കാരണം ഞാൻ അവിടെ ചവിട്ടും എന്നിട്ട് സൂം ചെയ്തിട്ടാണ് എടുക്കണത്. അവിടെ പോയി നിൽക്കാൻ പറ്റില്ല, നട്ടുച്ച നേരമല്ലേ, വെയിലാണ്. അപ്പം ആനേനെ കുളിപ്പിച്ച് ഒരുക്കുക. അതായത് 3 മണിക്ക് കണ്ട് തിടമ്പെടുത്ത് കുറുക്കഞ്ചേരി അമ്പലത്തിൽ നിന്നാണ് ഇങ്ങോട്ട് ഈ പടിഞ്ഞാറക്കരയിൽ പൂരം വരിക. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകണമല്ലോ. അപ്പം 12 മണി തൊട്ടേ കുളിപ്പിച്ചു. അത് തലേദിവസം ആറാട്ടുപുഴ പൂരത്തിന്റെ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമാണ് ഇവിടുത്തെ പൂരമായിരുന്നത്. അപ്പോൾ അവിടേക്ക് പോയിട്ട് ആ ചെളിയൊക്കെ ആയിട്ട് വന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിനെ കുളിപ്പിക്കലാണ് മൂന്ന് പാപ്പാമാരവരൊക്കെ ആയിട്ട്. പാപ്പാമാരൊക്കെ നമ്മൾ നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അവർ നമ്മുടെ വീടിൻ്റെ ബാക്കിലായ കാരണം നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ വെള്ളവും സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ണീനെ ഒന്ന് എന്താ പറയുക ആനേനെ തൊടിയിക്കണം, ഉണ്ണികളൊക്കെ ആനേനെ ചെറുപ്പത്തിൽ തൊട്ട് കഴിഞ്ഞാൽ പേടി പോവും അങ്ങനെയൊക്കെയല്ലേ പറയുക. അപ്പം അതുകൊണ്ട് നമ്മൾ ആനേനെ തൊടിയിക്കാമെന്ന് അവരോട് പാപ്പാനോട് മുന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുളി ഇപ്പം ആന റെസ്റ്റ് എടുക്കുന്ന സമയമാണ്, കുളി കഴിഞ്ഞിട്ട് ആനേനെ തൊടിയിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് നിൽക്കുമ്പോൾ അതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേദിവസത്തെ ക്ഷീണം കാരണം അത് ഉറങ്ങാണ്ടും ആൾക്കാരെ പേടിയൊക്കെ ആയിട്ട് അത് നിന്നു. അപ്പം അങ്ങനെ നമ്മൾ കുളി കഴിഞ്ഞ സമയത്ത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് നമ്മൾ തൊടിയിച്ച്, അല്ല തൊടിയിക്കല്ല, ഉള്ളിൽ കൂടെ കൊണ്ടുവരലും തൊടിയിക്കലും ഒക്കെ ചെയ്തു. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർക്ക് പേടി ഉണ്ടാവില്ല. എൻ്റെ മോളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുവരെ നിന്ന് ലാസ്റ്റൊക്കെ തൊടാൻ പോണ നേരത്താണ് കരഞ്ഞത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് റെസ്റ്റൊക്കെ എടുത്ത് യാത്ര ചെയ്യും. നമ്മൾ 5 മണിക്ക് യാത്ര ചെയ്ത് വീട്ടിൽ നിന്ന് ഇറങ്ങി ആണ്ട രീതിക്ക് കേട്ടോ. അതായത് നമ്മുടെ ഇതിൻ്റെ രീതിയിൽ അല്ല നോട്ടീസിലൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നത് 5 മണി തൊട്ട് 6:30 വരെയാണ് പൂരം, 5 മണിക്ക് കൂട്ടിയെഴുന്നള്ളിക്കും അങ്ങനെയൊക്കെയാണ് നോട്ടീസിലുണ്ടായിരുന്നത്. 6:30 വരെയാണ് പൂരമെന്ന്. എന്നിട്ട് നമ്മൾ അതും കേട്ട് 5 മണിക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ വിഷ്ണുവിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞായിരുന്നു കിഴക്കേക്കരയിലല്ലേ അവൻ നിൽക്കണത്. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ പൂരം ഏകദേശം അമ്പലത്തിൻ്റെ തൊട്ട് മുന്നത്തെ ഇവിടെ വരെ എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. നമ്മളിതേ അവിടെ ചെന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ വിഷ്ണു വേഗം ഉണ്ണീനെ എടുത്തോണ്ടേ, ഉണ്ണീൻ്റെ ഡ്രസ്സ് കണ്ടോ, അവരൊക്കെ ഇതാണ് അവരെ കോസ്റ്റ്യൂം കേട്ടോ. അപ്പോൾ അവരെ വേഗം ഉണ്ണീനെ കൊണ്ടുപോയി ടെസ്റ്റ് എടുക്കാൻ. ഇതിപ്പോൾ അവരെ കിഴക്കേക്കരക്കാരെ പൂരം ഞങ്ങൾ അവരുടെ ആ ഒരു ഇവിടെ പോയിട്ട് കണ്ടതാണ് കേട്ടോ. അതായത് മറ്റേവരെ പൂരം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നില്ലേ ഞങ്ങളുടെ പൂരം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അമ്പലത്തിലേക്ക് നേരത്തെ പോയത് കൊണ്ട് ഇവരെ പൂരം അവിടെ കയറി പോയി കണ്ടു, കുറച്ച് നേരം നിന്ന് കണ്ടു. പഞ്ചവാദ്യത്തോടു കൂടിയുള്ള പൂരം വരലായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം നിന്ന് കണ്ട്, പിന്നെ കുറച്ചേ നേരം നിന്ന് കണ്ടു. പിന്നെ നോക്കി സമയം ഒരുപാടായി, ഇവർ ഇറങ്ങണ കാണാനില്ല അമ്പലത്തിൻ്റെ അടുക്കെ. അതെന്താവുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത് ഇപ്പോൾ നേരം വൈകിട്ടല്ലേ പൂരം നടത്താൻ പാടുള്ളൂ, വെയിലേറിയിട്ട്. അത് ശരിയാണ്. പണ്ട് 12 മണിക്ക് 1 മണിക്കൊക്കെ തിടമ്പെടുക്കാറുണ്ട്. ഈ പ്രാവശ്യം 3 മണിക്ക് എടുത്ത്. പക്ഷെ നോട്ടീസിൽ അവർ സാധാ പണ്ടത്തെ പോലെ സമയം എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ തലേദിവസമാണ് ഇങ്ങനെ പറഞ്ഞത്, നേരത്തെ നടത്താൻ സാങ്ഷൻ ഇല്ല, നേരം വൈകിട്ട് നടത്തിയാൽ മതി. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം ആ പൂരം കണ്ടിട്ട് പറമ്പിൽ വന്നിരുന്നു. ഇതാണ് നമ്മുടെ അമ്പലപ്പറമ്പ്. ഇത് മൊത്തം അമ്പലത്തിൻ്റെ സ്ഥലമൊന്നുമല്ല കേട്ടോ, അമ്പലം ഒരു കുഞ്ഞിതാണ്. പിന്നെ ചുറ്റും പാടാണ്. അപ്പോൾ അത് വൃത്തിയാക്കിയിട്ട് കഴിഞ്ഞാൽ നല്ല സൗകര്യമാണ് കണ്ടോ. ഇതാ കാണുന്ന ചെറിയതാണ് അമ്പലം, നേരെ കാണുന്നുണ്ട് അതാണ് അമ്പലം. അപ്പോൾ ദേ കിഴക്കേ കരകാര പൂരം ദേ അവിടെ അവരെ പന്തലിൽ വന്ന് നിന്നു. ആ പടിഞ്ഞാറക്കരക്കാരെ പൂരം വന്നിട്ടില്ല, അവരെ പൂരം ഇറങ്ങി വരുന്നുള്ളൂ. അപ്പോൾ നേരം ഇരുട്ടായി. ദേ ആ പടിഞ്ഞാറക്കരക്കാരെ പൂരം അവരെ പന്തലിൽ നിൽക്കേണ്ടത്. അമ്പലക്കാരുടെ പൂരം ആനേനെ ദേ അവിടെ ഒരുക്കി തിടമ്പൊക്കെ വയ്ക്കാൻ പോകണുള്ളൂ. അപ്പോൾ ഇവിടുത്തെ അത്ര അധികം ആൾക്കാരൊന്നും ഉണ്ടാവില്ല. ആ ഒരു പരിസരത്തെ നമ്മുടെ പ്രദേശത്തെ വാസികൾക്ക് വേണ്ടിയുള്ളൊരു പൂരമാണ്. നേരമൊക്കെ ഇരുട്ടാൻ തുടങ്ങി. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത് നേരം വൈകിട്ടാണ് ഈ പ്രാവശ്യം പൂരം നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ ദേ പൂരമൊക്കെ കൂട്ടി എഴുന്നള്ളിച്ചു. അഞ്ചാനയ്ക്ക് അടിപൊളി പൂരമായിരുന്നു. മേളമൊക്കെ തുടങ്ങി. അങ്ങനെയായിരുന്നു. ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ഞാനും ക്രിസ്റ്റി ചേച്ചി, അമ്മയ, പിന്നെ അമ്മ, എൻ്റെ അമ്മ, ഇവിടുത്തെ അമ്മ ഒക്കെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയും പിള്ളേരും വരാതെ കാരണം പിന്നെ അവരൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ക്രിസ്റ്റി ചേച്ചിക്ക് നൈറ്റ് ആയ കാരണം ആൾ കുറച്ചിങ്ങോട്ട് പോന്നു. കുറച്ച് കഴിയുമ്പോൾ ഞാനും അമ്മയും പിന്നെ നിന്നായിരുന്നേ. ഞങ്ങൾ പൂരം ആനേനൊക്കെ കിട്ടുമോ നോക്കിയതാണ്, ഞങ്ങളും കാണണ്ടേന്ന് വെച്ചിട്ട്. പൂരം കഴിയുന്നതിന് മുന്നേ നമ്മൾ വീട്ടിലേക്ക് പോന്നു. എന്നിട്ട് പൂരം 8 മണി വരെ കണ്ടുണ്ടായിരുന്നു. എന്നിട്ട് അപ്പോഴേക്കും ദേ അവിടെ കിഴക്കേക്കരക്കാരൻ തായം തമ്പോലം തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് നമ്മളപ്പോൾ വേഗം തമ്പോലം കാണാൻ പോയി. അപ്പം നമ്മൾ വീട്ടിൽ വന്ന് ചോറും ഒക്കെ തിളപ്പിച്ച് ഊറ്റിയിട്ട് ഒന്ന് വെള്ളമൊക്കെ കുടിച്ചൊന്ന് ഫ്രഷ് ആയതിന് ശേഷം വീണ്ടും തമ്പോലം കാണാൻ പോയിട്ടാണ്. അവിടെ പോയപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ട്വിസ്റ്റ് അടിയാണ്. നമ്മൾ വിട്ടുകൊടുത്തില്ല, നമ്മൾ നല്ല ട്വിസ്റ്റ് അടിച്ച് എൻജോയ് ചെയ്തു. അതൊരു 10 മണി വരെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ കിടന്ന് എല്ലാവരും ഡാൻസ് കളിച്ചിട്ട് ഞാനും അമ്മയും എൻ്റെ അമ്മയും ഇവിടുത്തെ വിഷ്ണുവിൻ്റെ അമ്മയും എല്ലാവരും അടിച്ച് പൊളിച്ച് ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്തു കേട്ടോ നമ്മൾ. ഇനിയൊരു അവസരം, അതായത് നല്ല സൂപ്പറായിരുന്നു. തമ്പോലും ലൈറ്റും അറേഞ്ച്മെൻറ്റും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ സൂപ്പറായിട്ട് ട്വിസ്റ്റ് അടിച്ച് പൊളിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. വിഷ്ണു ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടെ നിന്നിട്ട് നമുക്ക് പിന്നെ ഏത് കരയിലും കുഴപ്പമൊന്നുമില്ല, കൊട്ട് കണ്ടൊക്കെ തുള്ളുക അത്രേ ഉള്ളൂ നമ്മുടെ മേലെ. എൻ്റെ മോൾക്കാണെന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ് ഇങ്ങനത്തെ കൊട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവളായാലും തുള്ളാൻ ഒരു മടിയുമില്ല. അപ്പോൾ നമ്മുടെ പൂരം വ്ളോഗ് ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോ വരുന്നതായിരിക്കും. ബൈ.